മലപ്പുറത്ത് കാട്ടാന ആക്രമണം. വഴിക്കടവ് പുഞ്ചക്കൊല്ലി നഗറിലാണ് സംഭവം. പുഞ്ചക്കൊല്ലി നഗറിലെ നെടുമുടിയാണ് ആക്രമണത്തിന് ഇരയായത്. വിപിൻ സി വിജയനുണ്ട് വിശദാംശങ്ങളുമായി ഇപ്പോൾ. വിപിൻ, ഇതെവിടെ വെച്ചാണ് കാട്ടാനയുടെ ആക്രമണം ഉണ്ടായത്? ഇദ്ദേഹത്തിന്റെ ആരോഗ്യനില എങ്ങനെ? വിവരങ്ങൾ.
ഉന്മേഷ്, ഇന്ന് 4:30 കൂടിയാണ് വീണ്ടും മലപ്പുറത്ത് കാട്ടാനാക്രമണം ഉണ്ടായിരിക്കുന്നത്. വഴിക്കടവ്, അതായത് നിലമ്പൂരിനടുത്തുള്ള വഴിക്കടവ് പുഞ്ചക്കൊല്ലി ആദിവാസി നഗറിലാണ് കാട്ടാനയുടെ ആക്രമണം ഉണ്ടായത്. അതിൽ നെടുമുടി അവിടെ അറിയപ്പെടുന്നത് ചടയൻ എന്നാണ്. അദ്ദേഹത്തിനാണ് പരിക്കേറ്റിരിക്കുന്നത്. ഇപ്പോൾ അദ്ദേഹത്തെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ച് ചികിത്സ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ കൈക്കും കാലിനും അതുപോലെ തന്നെ ഇടുപ്പിനുമാണ് പരിക്കേറ്റിരിക്കുന്നത് എന്നുള്ളതാണ് പ്രാഥമികമായി മനസ്സിലാക്കാൻ കഴിയുന്നത്. ചികിത്സ ഇതിനോടകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. ഈ 4:30 ഈ സംഭവം ഉണ്ടായതിനു ശേഷം കാര്യങ്ങൾ പുറത്ത് അറിഞ്ഞ് വനപാലകരും ഒപ്പം തന്നെ ആംബുലൻസ് ഉൾപ്പെടെ അങ്ങോട്ടേക്ക് പോവുകയായിരുന്നു. എന്നാൽ ഈ പുഞ്ചക്കൊല്ലി എന്നുള്ള പ്രദേശത്തേക്ക് എത്താൻ കഴിയുമായിരുന്നില്ല. അവിടെ നിന്നും ആളുകൾ അദ്ദേഹത്തെ താങ്ങി പുറത്തേക്ക് എത്തിക്കുകയായിരുന്നു. ഒരു പുഴ, ഒരു താൽക്കാലിക പാലമൊക്കെ കടന്നിട്ട് വേണം ഈ ആംബുലൻസ് ഒക്കെ നിൽക്കുന്ന പ്രദേശത്തേക്ക് പോലെ എത്താൻ. അങ്ങനെ താങ്ങി ഇങ്ങോട്ടേക്ക് കൊണ്ടുവരികയായിരുന്നു. ഒപ്പം തന്നെ ഈ കാട്ടാനയെ കണ്ട അവിടെ ഒരു ചോലയുണ്ടായിരുന്നു. ആ ചോലയിലെ വെള്ളത്തിന്റെ സംവിധാനം ശരിയാക്കാൻ പോയ സമയത്ത് കാട്ടാന ആക്രമിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ആ സമയത്ത് ആന തുമ്പിക്കൈ കൊണ്ട് ആക്രമിച്ചു, തുമ്പിക്കൈ കൊണ്ട് ചുഴറ്റി എറിയുകയായിരുന്നു എന്നുള്ളതാണ് അറിയുന്നത്. അതിൽ നിന്ന് പിന്നീട് ഉരുണ്ട് അദ്ദേഹം മാറുകയായിരുന്നു. അങ്ങനെയാണ് ഈ കൈക്കും കാലിനും ഏറ്റിട്ടുള്ളത്. തുമ്പിക്കൈയുടെ ആക്രമണത്തിലാണ് അദ്ദേഹത്തിന്റെ നട്ടെല്ലിന്റെ ഭാഗത്തും പരിക്കേറ്റിരിക്കുന്നത്. ഇപ്പോൾ ജില്ലാ ആശുപത്രിയിലേക്കാണ് എത്തിച്ചിരിക്കുന്നത്. ഇത് ആദിവാസി നഗറാണ്, വനത്തിനുള്ളിലുള്ള സ്ഥലമാണ്. ആ പ്രദേശത്ത് അതിന്റെ ഏറ്റവും എൻഡിലുള്ള ഒരു വീട്ടിലാണ് ഇവർ കഴിയുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഈ സമയത്താണ് ഇപ്പോൾ വീണ്ടും ഒരു നിലമ്പൂരിൽ തന്നെ ഒരു കാട്ടാനയുടെ ആക്രമണം റിപ്പോർട്ട് ചെയ്യുന്നത്. ഉന്മേഷ്,
ഇത് വനത്തിനുള്ളിൽ വെച്ച് അങ്ങനെയാണോ വനംവകുപ്പ് പറയുന്നത് വിപിൻ?
അത് ഈ പുഞ്ചക്കൊല്ലി ആദിവാസി നഗർ തന്നെ ഒരു വനമേഖലയാണ്. ഈ പ്രദേശത്ത് നിരവധി ആളുകൾ താമസിക്കുന്നുണ്ട്. അവിടെ ഈ ഒരു കാട്ടാനയുടെ ശല്യം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തന്നെ നിലനിൽക്കുകയും ചെയ്യുന്ന ഒരു പ്രദേശമാണ്. അപ്പോൾ ചോലയുടെ ഭാഗത്തേക്ക് പോയതായിരുന്നു നെടുമുടി. ഈ സമയത്താണ് ആനയുടെ ഒരു ആക്രമണം ഉണ്ടായതെന്നുള്ളതാണ് പ്രാഥമികമായിട്ടുള്ള വിവരം. കാരണം അവിടെ നിന്നൊക്കെയുള്ള ആളുകൾ പുറത്തേക്ക് വന്ന് അതേക്കുറിച്ച് പറയുന്നതേ ഉള്ളൂ. കൂടെ ഉണ്ടായിരുന്ന ആളുകളൊക്കെ സംസാരിച്ചു വരുന്നതേ ഉള്ളൂ. ഇപ്പോൾ ജില്ലാ ആശുപത്രിയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അവിടെ നിന്നും ചികിത്സ ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ കൈക്കും കാലിനുമൊക്കെയാണ് പരിക്കേറ്റിരിക്കുന്നത്. തുമ്പിക്കൈ കൊണ്ടുള്ള ആക്രമണം എന്നുള്ളതാണ് നിലവിൽ ലഭിച്ചിട്ടുള്ള വിവരം. ആ പ്രദേശത്ത് ആനയെ കണ്ട് ഭയന്ന് ഓടുകയായിരുന്നു. ഈ സമയത്ത് ആന തുമ്പിക്കൈ കൊണ്ട് അടിച്ചു എന്നുള്ളതുമാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള വിവരം. ഉന്മേഷ്.
ശരി വിപിൻ. വിപിൻ സി വിജയനാണ് മലപ്പുറത്ത് നിന്ന് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.